ഇപ്പം അധികം ആയി നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഞാനെപ്പോഴും ലൈവ് തുടങ്ങുമ്പോൾ പറയാറുള്ള പോലെ തന്നെ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് പറയണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നറിഞ്ഞാൽ മാത്രമല്ലേ ലൈവ് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇന്ന് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരുപാട് നല്ല വിശേഷങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ശരിക്കും ഒരു 3 ആഴ്ചയ്ക്ക് മേലെയായി എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമ്മളുടെ ചാനലിൽ വന്നിട്ട്. ഒരുപാട് മെസ്സേജുകളും കോളുകളും ഒക്കെ വരുന്നുണ്ട്, എന്തായി എവിടാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ചധികം ആളുകൾ ലൈവിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വായോ, കമൻറ്റിൽ കൂടി നിങ്ങൾ വരണം, നിങ്ങളുടെ സാന്നിധ്യം ചാറ്റ് ഓക്കെ, നിങ്ങളുടെ സാന്നിധ്യമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, നമ്മളുടെ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ ചോദിച്ച ചോദ്യം ഒന്ന് സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് സൗണ്ട് ഒന്ന് നോക്കിയിട്ട് പറയണേ. അപ്പം കാത്തിരിപ്പുകൾക്ക് വിരാമം എന്നാണ് ഞാനിത് ഇതിനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ശരിയാണ്, കാത്തിരിപ്പുകൾക്ക് വിരാമമാണ്. യാത്രാ വീഡിയോകൾ നമ്മളുടെ, നിങ്ങൾക്കറിയാം, നമ്മളുടെ Backpacker Sudhi എന്ന് പറയുന്ന ചാനൽ യാത്രാ വീഡിയോകൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട, നമ്മളുടെ യാത്രകൾ, കളർഫുൾ യാത്രകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ചാനലാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് യാത്രാ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടില്ല. അതിനർത്ഥം ഞാൻ യാത്രയിലല്ലായിരുന്നു എന്നല്ല, ഞാൻ യാത്രയിലായിരുന്നു. പക്ഷേങ്കിൽ അത് ചാനലിൽ വീഡിയോകൾ ചെയ്യാൻ പാകത്തിനുള്ള ഓക്കെ, സൗണ്ട് ഓക്കെയാണ്, okay, clear, thank you, thank you. Okay, യാത്രാ വീഡിയോകൾ ചെയ്യാൻ പാകത്തിനുള്ള യാത്രകളായിരുന്നില്ല, നമ്മളുടെ ഗ്രൂപ്പ് ടൂറുകളായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നുണ്ടായിരുന്നു. സുനീറ സ്നേഹം മാത്രം, സുധി ബ്രോ ഹായ്, സുദർശനേട്ടൻ ഇവിടെയുണ്ട്, നിങ്ങളാരും മറന്നിട്ടില്ലല്ലേ, എല്ലാവരും വീണ്ടും തിരിച്ചു വന്നു, ഓക്കെ, ഒരുപാട് സന്തോഷം. എന്തായാലും അപ്പം ആ ഗ്രൂപ്പ് യാത്രകളുടെ ഭാഗമായിട്ടുള്ള ഗ്രൂപ്പുകളുടെ കൂടെയായിരുന്നു യാത്രയിൽ. അപ്പം ഞാൻ കുറച്ച് വീഡിയോകൾ, അഷ്റഫുക്ക ഹായ് ഹായ്, കുറച്ച് വീഡിയോകൾ ഗ്രൂപ്പ് യാത്രയുടെ ഞാൻ ഇട്ടിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു ഗ്രൂപ്പ് വീഡിയോകളിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ടാണ് പിന്നീട് ഞാനത് കണ്ടിന്യൂ ചെയ്യാണ്ടിരുന്നത് കേട്ടോ. കാരണം ആ കാണാൻ കാഴ്ചക്കാരുണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോകളും ചെയ്യാനൊരു ഇതുണ്ടാവുള്ളൂ. തങ്കപ്പേട്ടൻ ഹായ് സുധി, കണ്ടിട്ട് ഒത്തിരി നാളായി, വീണ്ടും കണ്ടതിൽ വളരെ സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരോടും പല സന്തോഷത്തിന്റെ കാര്യങ്ങൾ പറയാനുണ്ട്. Shiju bro, roots to roots, ഇനി എങ്ങോട്ടാണ്? ഓക്കെ, പറയാം. ഇനിയിപ്പോൾ കുറച്ചധികം ആളുകളായി, ഇനിയിപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത പറയാം. Rainbow warriors sure. First of all, കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത് തുടക്കത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത് നമ്മളുടെ ഗ്രൂപ്പ് യാത്രയ്ക്ക് മുമ്പായിട്ട് നമ്മളുടെ ചാനലിലെ വീഡിയോകളുടെ പ്രധാനപ്പെട്ട അസ്തിത്വം എന്ന് പറയുന്നത് ബൈക്കുകളിൽ സഞ്ചരിച്ച് ആ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുത്തെ അവരുടെ ജീവിതങ്ങൾ, അവരുടെ അനുഭവങ്ങൾ വീഡിയോകളാക്കുക, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. സോ അതിന് നമ്മളെ മുന്നോട്ടേക്ക് ഇത്രയും നാൾ നയിച്ചത് പ്രഭാകരൻ എന്ന് പറയുന്ന നമ്മുടെ സന്തത സഹചാരിയായിട്ടുള്ള ഹീറോയുടെ എക്സ്പൾസ് എന്നുള്ള ബൈക്കാണ്. Hridayaragam hi hi bro, hi hi.
ഞാൻ കമൻറ്റിലേക്ക് വരാവേ. എല്ലാവരുടെയും കമൻറ്റ്, എല്ലാവരോടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ കാര്യമൊന്ന് പറഞ്ഞ് മുഴുമിപ്പിച്ചതിന് ശേഷം ഓരോരുത്തരുടെയും ചോദ്യങ്ങൾക്കും കമൻറ്റുകൾക്കും ഒക്കെ മറുപടി ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രഭാകരൻ്റെ, നിങ്ങൾക്കറിയാം കഴിഞ്ഞ നേപ്പാൾ യാത്ര എന്തുകൊണ്ട് നമ്മൾ നിർത്തി വന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രഭാകരൻ ഇനി മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് ലോങ് യാത്രകൾക്ക് പറ്റാത്ത ഒരു കണ്ടീഷനിലായതുകൊണ്ടായിരുന്നു. അതിനുശേഷം പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ടൂറുകൾ വരെ കണ്ടിന്യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സന്തോഷ വാർത്ത ഇതാ നിങ്ങളോട് പറയുമ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതിനേക്കാൾ അതൊരു ലൈവിൽ വന്ന് നിങ്ങളോട് പറയണം ഇന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ലൈവിന് കുറച്ച് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുഖത്തോട്ടൊക്കെ ലൈറ്റ് ഫോക്കസ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ കളർ ലൈറ്റൊക്കെ കൊടുത്ത്, പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, കുറച്ച് ബൾബ് കാര്യങ്ങളൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് കാത്തിരിപ്പുകൾക്ക് വിരാമമായി നമ്മളുടെ പുതിയ വണ്ടി, നമ്മളുടെ പുതിയ സന്തത സഹചാരി, നമ്മളുടെ പുതിയ സാരഥി, നമ്മളുടെ പാർട്ട്ണർ അടുത്ത ഒരു 4-5 ദിവസങ്ങൾക്കുള്ളിൽ നമ്മളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പം ഏതാണ് വണ്ടി, എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ കുറച്ചൊരു സസ്പെൻസ് ആയിട്ട് നിൽക്കട്ടെ. എന്തായാലും അത് ഇനിയിപ്പോൾ നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാകുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ അപ്ഡേറ്റുകൾ, ഇനിയിപ്പോൾ ചാനൽ പഴയ പോലെ എന്താ പറയുക ഇങ്ങനെ കിടക്കില്ല. ചാനൽ വീഡിയോസൊക്കെ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൽ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. എന്നിരുന്നാലും ഒരു ബൈക്ക് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ബൈക്കിൻ്റെ പേരിൻ്റെ കാര്യം ഇതൊന്നും തീരുമാനമായിട്ടില്ല കേട്ടോ. ഒക്കെ നിങ്ങളുടെ സജഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഒരു കമൻറ്റ്. ഫ്ലവേഴ്സ് ചാനലിൽ മോനെക്കുറിച്ചും പ്രഭാകരനെക്കുറിച്ചും ശ്രീകണ്ഠൻ നായർ വളരെ കാര്യം, വളരെ സന്തോഷം, thank you. Okay, എന്തായാലും ആ ഒരു വണ്ടി വരാൻ പോവുകയാണ് നമ്മളുടെ ഫാമിലിയിലേക്ക്, നമ്മളുടെ പുതിയ അംഗം വരാൻ പോവുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ലൈവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൂടാതെ എന്താണ് ഇനിയിപ്പോൾ നമ്മളുടെ മുൻപോട്ടേക്കുള്ള ഫ്യൂച്ചർ പ്ലാൻ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പല ആളുകളും വിളിച്ച് ചോദിച്ചിരുന്നു. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, നീ നിർത്തിപ്പോയോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. സ്നേഹം കൊണ്ട് ഒരുപാട് ആളുകൾ ശകാരിച്ചിരുന്നു, നീ ഇങ്ങനെ വീഡിയോകൾ ഇടാതെ ഇടരുത്, കാരണം ആളുകൾ മറന്നു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ആ ഒരു മനസ്സിലേക്ക് കയറി പറ്റുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പരിപാടിയാണെന്നൊക്കെ. തീർച്ചയായിട്ടും എനിക്കും അറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വണ്ടിയുടെ അവനെ ഒന്ന് പുതിയ ഒരു വണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഞാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ചൊരു ഡിലേ വന്നത്. ഇനിയിപ്പോൾ പുതിയ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ യാത്രകൾ വീണ്ടും തുടങ്ങുകയാണ്, തുടരുകയാണ്. ആ ഗ്രൂപ്പ് ടൂറുകൾക്ക് ചെറിയൊരു ഗ്യാപ്പ് ഞാൻ ഇടുകയാണ്. ഇനിയിപ്പം നമ്മളും നിങ്ങളും ഒരുമിച്ചുള്ള യാത്രകളായിരിക്കും ഇനി നമ്മളുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് തന്നെയാണ് നമ്മളുടെ ബൈക്ക് ഞാൻ എടുക്കുന്നത്. പ്രഭാകരൻ്റെ കാര്യം എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, വളരെ സങ്കടമുണ്ട്. എന്നിരുന്നാലും പ്രഭാകരനെ എന്താ പറയുക, എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് പുതിയ വണ്ടി എടുക്കുന്നത് കേട്ടോ. കാരണം അങ്ങനെയാണ്. ഓക്കെ, എന്തായാലും അത് വണ്ടി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളുടെ പുതിയ യാത്രകൾ തുടങ്ങും. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക. ഇത്രയും തന്ന സപ്പോർട്ട് വീണ്ടും തുടരുക കേട്ടോ. ഇനി എന്താണ് വണ്ടിയുടെ വിശേഷങ്ങൾ, എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയാം. എന്തായാലും കമൻറ്റുകളിലോട്ട് കൂടി ഞാൻ വരട്ടെ. ബെന്നിയേട്ടാ ഹായ് ഹായ്. മനോജേട്ടാ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഗ്രൂപ്പ് ടൂറുകളുടെ വിശേഷങ്ങൾ ഞാൻ പറയാം. ഓൾറെഡി നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 1-1.5 മാസത്തിനുള്ളിൽ നമ്മൾ 3ഓളം കാശ്മീരി മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്തായാലും അതിലും ഒരുപാട് സന്തോഷവാനാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും ഈ വ്ളോഗിങ് ആ ഒരു ആദ്യമേ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാനൊരു ബയോമെഡിക്കൽ ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ആ ഒരു ജോലിയിൽ നിന്ന് മാറി ഈ വ്ളോഗിങ് എന്ന് പറയുന്ന പുതിയൊരു തലത്തിലേക്ക് വന്നു. അതിനുശേഷം അവിടെ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റൊരു തരത്തിൽ പറഞ്ഞ മറ്റൊരു ജോലിയാണ് കേട്ടോ ഈ ഒരു ഗ്രൂപ്പ് ടൂറുകൾ കണ്ടക്ട് ചെയ്യുക. ആളെ എന്റർടൈൻ ആളുകൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷ സുഖമാണ് വിജയേട്ടാ. Wish you good luck brother, God bless you, thank you. നിങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടാവുക. പ്രവീൺ ബ്രോ സുഖമായിട്ടിരിക്കുന്നു കൂടെ. ഇനിയിപ്പോൾ നമ്മളുടെ മുന്നോട്ടുള്ള യാത്രകൾക്ക് പിന്നെ പ്രസന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പം കോഴിക്കോടാണുള്ളത്. ഇനിയിപ്പോൾ ഒരാഴ്ചയോളം ഞാൻ ഈ ഒരു വണ്ടി യാത്രാ വീഡിയോകൾ കാണാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിനുശേഷം വീണ്ടും യാത്രകൾ തുടങ്ങും. പിന്നെ എല്ലാവർക്കും സുഖമാണോ? സുഖമാണ് എന്ത് എന്നുള്ളത് നേരിട്ട് കണ്ട കുറച്ച് ആളുകളും കൂടി പറഞ്ഞു. അത്യാവശ്യം കുറച്ച് ഒന്ന് എന്താ പറയുക, ഇനിയിപ്പം അടുത്തൊരു കുറച്ചധികം നാളുകൾ കണ്ടിന്യൂസ് യാത്രകൾ വേണ്ടിയില്ല. എന്നാലിപ്പം അതിന് മുന്നോടിയായിട്ട് കുറച്ച് ശരീരം ഒക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നല്ല ഭക്ഷണം, സിനിമ, റെസ്റ്റ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടിയെ. അപ്പം നേര് സിനിമ കണ്ടിരുന്നു. നല്ല സിനിമയാണ്, കാണാത്തവർ പോയി കാണാം, അടിപൊളിയാണ്. ഹരിയേട്ടാ തീർച്ചയായിട്ടും സോളോ ട്രാവലിങ്ങുകൾ ഒക്കെ ഉണ്ടാവും. പിന്നെ കൂടാതെ ഇപ്പോൾ കാശ്മീർ യാത്രകൾ അതുപോലെ ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. എന്തായാലും യാത്രകൾ കണ്ടിന്യൂസ് നമ്മളുടെ യാത്രകൾ അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ കൂടെ തന്നെ ഉണ്ടാവുക. എന്തായാലും വീണ്ടും സാധിച്ചതിൽ സന്തോഷം. ഞാൻ എവിടെയും ഇവിടെ തന്നെയുണ്ട്. ശക്തിയോടെ കളർഫുൾ കാഴ്ചകളുടെ യാത്ര എല്ലാവരും തന്നെ ഉണ്ടാവുക. ചേട്ടാ തീർച്ചയായും യാത്ര അപ്ഡേഷൻ ഇതാണ് അപ്ഡേഷൻ. പുതിയ പ്രഭാകരന് വേണ്ടി, പുതിയ പ്രഭാകരനല്ല, പുതിയ വണ്ടിയുടെ തന്നെ ഉണ്ടാവുക. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സ്നേഹം മാത്രം.